മട്ടാഞ്ചേരിയിലെ വീടുകളിൽ ചെരാതുകൾ തെളിഞ്ഞതോടെയാണ് Kochi ദീപാവലിയുടെ ലഹരിയിലായത്.
उसके बाद पूजा करते हैं। हमारा चोपड़ा पूजन जो हम बोलते हैं, वो चोपड़ा पूजन में जो आधे घंटे की पूजा होती है, उसके बाद पटाखे जलाए जाते हैं, फिर स्वीट्स दिए जाते हैं सब गेस्ट लोगों को।
പടക്കങ്ങൾ തെരുവിനെ ശബ്ദമുഖരിതമാക്കി. ഒരിക്കൽ കൂടി മധുരപലഹാരങ്ങൾ നുണഞ്ഞ് ഉത്തരേന്ത്യൻ കുടുംബങ്ങൾ സൗഹാർദ്ദം പങ്കുവച്ചു.
We children wake up early in the morning and burst crackers, go to the temple these 4 days. We meet our friends, go to each other's house, spend the rest of the time.
പരമ്പരാഗത വസ്ത്രങ്ങളിൽ ഗുജറാത്തി സ്ത്രീകൾ, അലങ്കാരദീപ്തമായ തെരുവുകൾ, എല്ലായിടത്തും ഓടി നടക്കുന്ന കുട്ടികൾ, അങ്ങനെ ഉത്സവ പ്രതീതിയിലായിരുന്നു ഓരോ വീടും. ജന്മനാടിന്റെ ഓർമ്മകൾ അയവിറക്കുകയായിരുന്നു ആഘോഷലഹരിയിലും ഗുജറാത്തികൾ. ശ്രീരാമൻ വനവാസം കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ വിളക്കുമായി അയോധ്യ സ്വീകരിച്ചതിന്റെ ഓർമ്മയാണ് ദീപാവലി. കൊയ്ത്തുകാലത്തിന്റെ സമാപനമായാണ് ദീപാവലി ആഘോഷിച്ചു വരുന്നത്. ക്യാമറാമാൻ ശ്യാംദാസിനോടൊപ്പം സുവി വിശ്വനാഥൻ, Kochi, Indiavision.